ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Hasen Food Stories. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവരും സുഖമായിട്ട് നല്ല സന്തോഷമായിട്ട് ഇരിക്കുകയാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളും ഇവിടെ സുഖമായിട്ട് നല്ല സന്തോഷമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു ഉണങ്ങലരി വെച്ചിട്ടുള്ള പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻ്റെ വരെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. പുതിയ സെക്കൻഡ് നമ്മളെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും കൂടി മറന്നു പോവല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് ഉണങ്ങലരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് നല്ലോണം കഴുകി എടുത്തതിന് ശേഷം അതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് ഒരു രണ്ട് വിസിൽ വേവിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ വെന്ത് വന്നതിന് ശേഷം ഞാനിതാ അടപ്പൊക്കെ തുറന്നിട്ട് നോക്കിയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് പരുവാണ്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ട് ഞാൻ ഒരു ഇരുന്നൂറ്റി അൻപത് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. നല്ല മധുരം വേണമെന്നുള്ളവർ മാത്രം ഇരുന്നൂറ്റി അൻപത് ഗ്രാം ശർക്കര എടുത്താൽ മതി, അല്ലാത്തവർക്ക് ഇരുന്നൂറ് ഗ്രാം വരെ മതിയാവും കേട്ടോ. അപ്പോൾ അതൊന്ന് എടുത്തിട്ട് അതിലേക്ക് ഞാൻ ഒരു കപ്പ് തേങ്ങൻ്റെ നാലാം പാൽ ഒഴിച്ചിട്ടാണ് കേട്ടോ ഇതൊന്ന് ശർക്കര ഉരുക്കിയെടുക്കണത്. അപ്പോൾ മൊത്തത്തിൽ ഈ ഒരു ഉണങ്ങലരി പായസത്തിൽ ഞാൻ നാല് കപ്പ് തേങ്ങൻ്റെ പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതായത് രണ്ടാം പാലും മൂന്നാം പാലും ഞാൻ ഒരുമിച്ചാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഒരു കപ്പ് തേങ്ങൻ്റെ കട്ടിപ്പാൽ, ഒരു കപ്പ് നാലാം പാൽ ഞാൻ ശർക്കര ഉരുക്കിയെടുക്കാനും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല കറുത്ത കളറുള്ള ശർക്കര ആണെങ്കിൽ നല്ലൊരു കളർ ഉണ്ടാവും കേട്ടോ നമ്മുടെ പായസത്തിന്. അപ്പോൾ ശർക്കര പെട്ടെന്നൊന്ന് ഉരുകി വരാൻ വേണ്ടി ഞാൻ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അതാ നമ്മുടെ ശർക്കരയൊക്കെ ഇപ്പോൾ നല്ലോണം ഉരുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരിച്ചിട്ട് ഇത് നമ്മൾ വേവിച്ചെടുത്ത ഉണങ്ങലരി ഉണ്ടല്ലോ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ആ ഒരു ശർക്കരപ്പാനീൻ്റെ മധുരം നല്ലോണം ഈ ഒരു ഉണങ്ങലരിയിൽ പിടിച്ച് വരണം കേട്ടോ. അതിനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് അങ്ങോട്ട് വാർന്നു കൊടുത്തിട്ട് തേങ്ങാപ്പാലൊക്കെ കണ്ട് ഒഴിച്ചു കൊടുത്തിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിനും ഒരുപാട് സമയമില്ല, കുക്കറിൽ നമുക്ക് പെട്ടെന്ന് ഉണങ്ങലരി വെന്ത് കിട്ടും. അപ്പോൾ അതാ ഞാൻ ശർക്കരപ്പാനി അരിച്ചിട്ട് അതായത് നമ്മുടെ ഉണങ്ങലരിക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അത് ചേർത്ത് കൊടുത്തതിന് ശേഷം അപ്പോൾ നമ്മുടെ ആ ഒരു ശർക്കരയിലുള്ള വേസ്റ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അരിച്ചൊഴിച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റോളം നല്ലോണം ഒന്ന് വരട്ടിയെടുക്കട്ടെ ഈ ഒരു ശർക്കര പാനിയും. പിന്നെ ഞാൻ കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വരട്ടിയെടുക്കുക. അങ്ങനെ വരട്ടിയെടുത്തതിന് ശേഷം പിന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് തേങ്ങൻ്റെ രണ്ടാം പാലും മൂന്നാം പാലും കൂടെയാണ്. അതായത് രണ്ട് കപ്പ് ഉണ്ട് കേട്ടോ, അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് കുറച്ച് ഏലക്കായൻ്റെ പൊടിയൊന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ എൻ്റെ കയ്യിൽ ഏലക്കായ ഉള്ളത്, അത് ഞാൻ ചതച്ചിട്ട് നാല് ഏലക്കായ എടുത്തിട്ടൊന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും ചേർത്ത് കൊടുത്ത് നല്ലൊരു തിള വന്നതിന് ശേഷം പിന്നെ ഞാനിതിലേക്ക് തേങ്ങൻ്റെ കട്ടിപ്പാൽ, അതായത് ഒന്നാം പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്.
അപ്പോൾ അതും ചേർത്ത് കൊടുത്തിട്ട് ഒരിക്കലും തിളച്ച് വരേണ്ട കാര്യമില്ല, ഒന്ന് ചൂടാക്കിയാൽ മാ ചൂടായി വന്നാൽ മാത്രം മതി. അങ്ങനെ ചൂടായതിന് ശേഷം നമുക്ക് അടുപ്പിൽ നിന്നും ഇറക്കി വെക്കാം. പിന്നെ അതിന് ശേഷം നമ്മളെ കയ്യിലുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പോ മുന്തിരിയോ അപ്പോൾ ഒക്കെ ഉണ്ടെങ്കിൽ ഇതിലേക്ക് നെയ്യിൽ വറുത്തിട്ട് ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കുറച്ച് നെയ്യിൽ കുറച്ച് അണ്ടിപ്പരിപ്പും അതേപോലെ തന്നെ കുറച്ച് മുന്തിരി, അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് എടുക്കട്ടാ. കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ എടുത്തിട്ടൊന്ന് നെയ്യിൽ വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് നമ്മുടെ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്ത് കഴിഞ്ഞാൽ ഇനി നമ്മുടെ പായസത്തിൻ്റെ എല്ലാ പരിപാടിയും ഇവിടെ കഴിഞ്ഞു. നല്ല അടിപൊളി ടേസ്റ്റുള്ള നല്ലൊരു ഉണങ്ങലരി പായസമാണ് കേട്ടോ. വയറിനൊന്നും പ്രശ്നം ഉണ്ടാവില്ല. നമ്മൾ സാധാരണ ഈ സേമിയ പായസം, സാബൂനരി പായസമൊക്കെ നമ്മളെ വയറൊക്കെ വീർത്ത് ഒരു രണ്ട് ഗ്ലാസ് തന്നെ ഒരു ഒരു ഗ്ലാസ് തന്നെ കുടിച്ചാൽ തന്നെ പെട്ടെന്ന് നമുക്ക് വയറ് നിറഞ്ഞ പോലെ. പക്ഷേ ഈ ഒരു പായസം കുടിക്കുമ്പോൾ നമുക്ക് അങ്ങനത്തെ യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ആക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒരുപാട് കൂട്ടുകാർ നമ്മളെ വീഡിയോ കണ്ടിട്ട് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യാതെ പോകുന്നുണ്ട്. അപ്പോൾ മറന്നു പോകുന്ന കൂട്ടുകാരാണെങ്കിൽ ഞാൻ ഓർമ്മിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു ഉഷാറ് വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ വീണ്ടും കാണാം. Thank you for watching. അസ്സലാമു അലൈക്കും.